ധ്യാൻ ചേട്ടാ, അതേപോലെ ഇപ്പം കഴിഞ്ഞിടയ്ക്ക് anjali മേനോൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഷെയർ ചെയ്തിരുന്നു, മലയാള സിനിമയിലെ നടിമാരെവിടെ എന്ന് ചോദിക്കുന്നു. അതായത് ഇപ്പൊ റീസെന്റ് ഹിറ്റ് ആയിട്ടുള്ള സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഇല്ലാത്ത സിനിമകളും ഒരുപാട്, ഇപ്പം avesham നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ manjummel boys ഒക്കെ ആണെങ്കിലും ലേഡി ക്യാരക്ടേഴ്സ് ഇല്ല. എന്നെങ്കിൽ anjali മേനോനെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ് മുന്നോട്ട് വെക്കുമ്പോൾ അതിനെത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉള്ളതായിട്ടാണ് തോന്നുന്നത്?
അല്ല, അങ്ങനെ അത്തരത്തിൽ ഇമ്പോർട്ടൻസ്, കാരണം ഒരു കഥയ്ക്ക് ആവശ്യമായിട്ടുള്ള ക്യാരക്ടേഴ്സ്. ഇപ്പൊ ഇത് ഈ സിനിമയിൽ എത്ര ലേഡി ക്യാരക്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ വർഷങ്ങൾക്ക് ശേഷത്തിൽ എത്ര പേരുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ആവേശത്തിലില്ല, മഞ്ഞുമ്മൽ ബോയ്സിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം മലയാള സിനിമയിൽ ഇവരൊക്കെ വെറുതെ ഇരിക്കുകയാണോ? അല്ലല്ലോ, അങ്ങനെയൊന്നുമല്ലല്ലോ. ഫീമെയിൽ ലൈക്ക് ഇവിടെ എത്ര ഫീമെയിൽ ഓറിയന്റഡ് സിനിമകളുണ്ട്. ഇപ്പൊ എനിക്കൊന്ന് ക്യാൻസൽ ഇവര് ചെയ്ത സിനിമയിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ദിവ്യപ്രഭയും ഇവരൊക്കെ കനിയൊക്കെ പോയതിനകത്ത് അവർക്ക് അവിടെ അവാർഡ് കിട്ടി. അത് ഒരു ഫീമെയിൽ സെൻട്രിക് സിനിമയല്ലേ, അല്ലേ? ഫീമെയിൽ ഓറിയന്റഡ് അല്ലെങ്കിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ്. ഞാൻ സിനിമയുടെ കഥ എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സിനിമകളില്ല എന്ന് പറയുന്നില്ല. അത്തരത്തിലുള്ള കഥകൾ ഒരു കഥക്ക് ഡിമാൻഡ് ചെയ്യുന്ന പോലെയല്ലേ, അല്ലാണ്ട് ഇവരെ സ്ത്രീകളെ മൊത്തത്തിൽ അങ്ങ് മാറ്റി വെച്ചേക്കാന്ന് കൊണ്ട് സിനിമ ചെയ്യുന്നില്ലല്ലോ. അൾട്ടിമേറ്റ്ലി സിനിമ ഓടണമെങ്കിൽ ഫീമെയിൽ പ്രസൻസ്. ഇപ്പൊ നമ്മൾ റൊമാൻറ്റിക് സിനിമ ചെയ്യുമ്പോൾ സ്ത്രീകളെ മാറ്റി വെക്കാൻ പറ്റൂലല്ലോ. സ്വാഭാവികമായിട്ടും പ്രണയ സിനിമകൾ, റോം കോം. ഇപ്പൊ ഞാൻ ആദ്യം ചെയ്ത സിനിമ ലവ് ആക്ഷൻ ഡ്രാമ ഡയറക്ട് ചെയ്തപ്പോൾ എനിക്ക് നിവിനെ കൊണ്ട് വേറെ അല്ല, സ്വാഭാവികമായിട്ടും അത്തരം സിനിമകൾ വരുമ്പോൾ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന കഥകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വന്നല്ലേ പറ്റൂ. അതുകൊണ്ട് ഇല്ല, ആ രീതിയിലായിരിക്കില്ല അവരുടെ സ്റ്റേറ്റ്മെന്റ് എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്.
അല്ല, വേറൊരാളുടെ സ്റ്റേറ്റ്മെന്റ് പുള്ളിക്കാരി ഷെയർ ചെയ്യുമായിരുന്നു മലയാള സിനിമയിലെ നടിമാരെ എവിടെ.
ആണോ? കാരണം മേ ബി ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമകൾ കുറഞ്ഞു കാണും, അല്ലെങ്കിൽ ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള സിനിമകൾ കമ്പാരിറ്റീവ്ലി കുറഞ്ഞു കാണാം. അതുകൊണ്ട് ചിലപ്പോൾ ഇതായി കാണുന്നതായിരിക്കും. അല്ലാണ്ട് എനിക്കങ്ങനെ മലയാള സിനിമയിൽ അങ്ങനെ സ്ത്രീ സാന്നിധ്യം കുറഞ്ഞു പോയിന്നോ അല്ലെങ്കിൽ അവരെവിടെയെന്നോ, കാരണം അവരുടെ എല്ലാവരും മിക്ക ആക്ടേഴ്സും അല്ല മിക്ക ആക്ട്രസസ്മാരും ഡേറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴാണ്.
anjali മേനോനെ പോലെ ഇത്ര പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഡയറക്ടർക്ക് എന്തുകൊണ്ടായിരിക്കും ഒരു സിനിമ സംഭവിക്കാത്തത്? അടുത്തൊരു സിനിമ എന്തുകൊണ്ടായിരിക്കും?
എനിക്കതെങ്ങനെ അറിയാം?
ചേട്ടൻ്റെ ഒരു അഭിപ്രായം അതുമായിട്ട് കണക്ട് ചെയ്തായിരിക്കില്ലേ ചിലപ്പോ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക?
അയ്യോ, അങ്ങനെ ഒരിക്കലും അത് എനിക്കറിയില്ല. എന്തുകൊണ്ട് അവർക്ക് സിനിമയില്ലാന്ന് അതെനിക്കറിയില്ല.
അല്ല, എനിക്ക് തോന്നി അങ്ങനെ ഒരു കാര്യം സ്ത്രീകൾക്കൊരു പ്രാതിനിധ്യത്തിന്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും അവരങ്ങനെ സംസാരിച്ചതെന്ന് ഫീൽ ചെയ്തായിരുന്നു. അതുകൊണ്ട് ആ ഒരു അവരങ്ങനെ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
ഏ
അതുകൊണ്ടാണ്.
ആണോ? നല്ല ഫീലിംഗ്.
അടുത്ത സിനിമയില്
ആ,
ഈ ഒരു സിനിമയിൽ എത്രത്തോളം സ്ത്രീകളുടെ പ്രാധാന്യമുണ്ട്? ഈ ഒരു സിനിമയിൽ എത്രത്തോളം സ്ത്രീകൾക്ക് പ്രാധാന്യം?
അത്യാവശ്യം നല്ല പ്രാധാന്യമുണ്ട്.
നിവിനായിരിക്കും അടുത്ത സിനിമയിലെ നായകനായിട്ട് നിവിൻ തന്നെ ആയിരിക്കും വരുന്നത്.
അത് പറയില്ല.
പ്രൊഡ്യൂസർ.
അല്ല, അങ്ങനെ ഒരു ആക്ടറിലോട്ട് എത്തിപ്പെട്ടിട്ടില്ല ഇപ്പം. നമ്മളങ്ങനെ എന്തായാലും നിവിനല്ല ഇപ്പം ആലോചന.